പഴയങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന കല്യാശ്ശേരി Block Agricultural Improvement Cooperative Society സ്വർണ്ണ പണയ വായ്പയുടെ വിതരണോദ്ഘാടനം പഴയങ്ങാടിയിൽ നടന്നു.
പയ്യന്നൂർ ടൗൺ
ബാങ്ക് ചെയർമാൻ എം കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്ഥാപനങ്ങളൊക്കെ നിലനിന്ന് വരുന്നത് അതിൻ്റെ ഒരു വിശ്വാസ്യത കൊണ്ടാണ്. കാരണം, ഇന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു തകരാറ് പറ്റില്ല എന്നുള്ളൊരു വിശ്വാസം എല്ലാവരിലും ഉണ്ടാവും. ഡെപ്പോസിറ്റ് ചെയ്യുന്നവരിൽ ആ ഡെപ്പോസിറ്റ് സംരക്ഷിക്കപ്പെടും. ഞാൻ ഈ ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്ന, കുറച്ച് കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാം. ഇതിൻ്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും അതിൻ്റെ വിഷമതകളെക്കുറിച്ചും ഒക്കെ നന്നായിട്ട് അറിയാം. നമ്മളിലേക്ക് ഒരുപാട് ആവശ്യക്കാർ വരും, പല രീതിയിലുള്ള ആവശ്യക്കാർ.
ബാങ്ക് പ്രസിഡന്റ് മടപ്പള്ളി പ്രദീപൻ അധ്യക്ഷത വഹിച്ചു. E Suma, P K Viswanathan, K P Dineshan, P K Laina, M Bhargavan, Ragini Sasidharan, Jayaseelan A K, Dineshan തുടങ്ങിയവർ സംബന്ധിച്ചു.
സ്ഥാപനങ്ങളൊക്കെ നിലനിന്ന് വരുന്നത്.